നമ്മൾ ഹെൽത്ത് കൺട്രോൾ ചെയ്യാൻ നന്നാൻ വേണ്ടി അത്യം നമ്മൾ കഴിക്കുന്ന ഫുഡാണെങ്കിൽ നമ്മൾ ഫുഡിനേക്കാൾ അപ്പുറം നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ടതാണ് നമ്മൾ എപ്പോഴും കിടന്നുറങ്ങുന്ന വീടിൻ്റെ പെയിൻറ്റ്. ഹെൽത്തി ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു പെയിന്റ് എന്ന് പറയാം. അത് നമ്മൾ ഈ പറയുന്ന നമ്മളെ കേരള പെയിന്റ്സ് അത് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാകാതെ 100% നിങ്ങൾക്ക് ആരോഗ്യവാന്മാരായിട്ട് സുഖമായിട്ട് ഉറങ്ങാം. ഓ, 10 വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ടല്ലേ ഈ പ്ലാറ്റിനത്തിന്.
അതെ, പ്ലാറ്റിനം.
അതിന് വരുന്ന പ്രൈസാണ് 9450 രൂപ.
അതെ, നമുക്കൊരു 10,000-ന് മുകളിൽ കളറുകൾ
കേരള പെയിന്റ്സ് നൽകുന്ന ഈ വിലയ്ക്ക് ഇന്ന് ഈ പറയുന്ന വിപണിയിൽ ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ആർക്കും കൊടുക്കാൻ പറ്റും.
നമ്മൾ ഈ പറഞ്ഞ കേരള പെയിന്റ്സ് പറയുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ കെമിക്കൽ ഫ്രീ.
Chemical free.
അതായത് നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമുക്ക് മുത്തച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഒന്നും ആരോഗ്യത്തെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല.
നമ്മുടെ USP എന്ന് പറയുന്നതേ അതാണ്.
USB
unique selling point എന്ന് പറയുന്നത് കെമിക്കൽ ഫ്രീ ആണ് നമ്മുടെ പെയിൻറ്റ് എന്നുള്ളതാണ് ഏറ്റവും വലിയ USP.
USB
അത് വേറെ പ്രമുഖ ബ്രാൻഡുകൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. നമുക്ക് ഇതിന് മുകളിലോട്ട് കയറാം. അപ്പൊ അവിടെയാണ് ബ്ലെൻഡിങ് നടക്കുന്നത്. നമുക്കത് കയറാൻ നോക്കട്ടെ. അപ്പൊ സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിൽ കയറി അറിയാൻ പറ്റും. കാരണം ബ്ലെൻഡ് ചെയ്യുന്ന സ്ഥലത്ത് സാധാരണ പെയിന്റ് നിൽക്കാൻ പറ്റത്തില്ലല്ലേ?
പറ്റില്ല, പറ്റില്ല.
അവിടെയാണ് നമ്മളിതേ മുകളിലോട്ട് കയറിയാണ്, ഇവിടെയാണ് ബ്ലെൻഡിങ് നടക്കുന്നത്. ഓക്കെ,
ഇപ്പം നമുക്കിപ്പോൾ ഒരു 20 ലിറ്ററിനൊരു പെയിൻറ്റ് നമ്മൾ പെയിൻറ്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ നമ്മളൊരു റൂമിനകത്ത് വെച്ചാൽ തുറക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു സഫോക്കേഷൻ ഉണ്ട്.
പെട്ടെന്ന് സ്മെല്ലാവും.
അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ,
ഇപ്പോൾ നമ്മൾ ഇത്രയും ഞാൻ പറഞ്ഞല്ലോ 3000-ഓളം ലിറ്റർ ഇതിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും സഫോക്കേഷൻ തോന്നുന്നുണ്ടോ?
ഇല്ല,
ഇനി ഇതൊന്ന് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കാണിക്കാം.
ബ്ലെൻഡ് ചെയ്യാം. ദേ നോക്കിയാ അറിയാം, ബ്ലെൻഡ് ചെയ്യാൻ തുടങ്ങി.
നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ?
ഭയങ്കരമായിട്ട് ഓളം തരുന്ന ബ്ലെൻഡ് നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ തൊട്ടടുത്താണ്, ഇത്ര നിയറസ്റ്റാ നിൽക്കുന്നത്. ഒരു സ്മെല്ല് പോലും നമുക്ക് ഫീൽ ചെയ്യുക, ഇറിറ്റേറ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല.
നമ്മളിപ്പോൾ കാണുന്ന എല്ലാ പരസ്യങ്ങളിലും കാണുന്നതാണ് പായൽ പൂപ്പൽ ഒഴിവാകും. പായലും പൂപ്പലും എങ്ങനെയാണ് ഒഴിവാകുന്നത്? അത് കെമിക്കൽസാണ്. കെമിക്കൽസിൻ്റെ കണ്ടന്റ് കൂടുമ്പോഴാണ് ഈ പായലും പൂപ്പലും ഒഴിവായി പോകുന്നത്. സോ നമ്മളുടെ കൺസെപ്റ്റ് അതേ അല്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പെയിൻറ്റ് ചെയ്യുന്നതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൽക്കലൈൻ കണ്ടന്റ് കൂട്ടുകയാണ് നമ്മുടെ പെയിൻറ്റിൽ.
ആൽക്കലൈൻ കണ്ടന്റ് കൂട്ടുകയാണ്.
അതെ, ആൽക്കലൈനിറ്റി കൂട്ടുകയാണ്.
ഓക്കെ,
സോ അങ്ങനെയാണ് നമ്മൾ ഈ പായലിനെയും പൂപ്പലിനെയും പ്രതിരോധിക്കുന്നത്.
ആൽക്കലൈൻ കണ്ടന്റ് കൂടുമ്പോൾ ഓൾറെഡി ഈ പറഞ്ഞ പായലും പൂപ്പലും ഉണ്ടാകത്തില്ല.
പായലും പൂപ്പലും പോകും,
പക്ഷെ നമ്മൾ മറ്റ് സംഭവങ്ങളിൽ കെമിക്കൽ കൂട്ടിയിട്ടാണ് ഈ പായലും പൂപ്പലും കളയുന്നത്.
കെമിക്കലാണ്. അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. പക്ഷെ നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ടെക്നോളജി എന്ന് പറയുന്നത് ആൽക്കലൈനിറ്റിയിലേക്ക് കൊണ്ടുവന്നിട്ട് പെയിൻറ്റിനെ ക്വാളിറ്റി കൂട്ടുക എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പെയിന്റ് അടിച്ചാൽ നിങ്ങൾ അന്ന് തന്നെ കയറി താമസിച്ചോ എന്ന് പറയുന്നത്, സ്മെൽ ഉണ്ടാകത്തില്ല എന്ന് പറയുന്നത് കാരണം അതാണ്.
അതെ അതെ, നമുക്ക് ധൈര്യമായിട്ട് അത് പറയാൻ പറ്റും. കാരണം കുട്ടികളെ നമ്മളുടെ കൺസേൺ ശരിക്കും ഇനി വരുന്ന തലമുറയാണ്.
അതെ,
സോ അവരെ സേഫ് ആക്കേണ്ടത് കൂടെ നമ്മുടെ ഒരു ആവശ്യമാണ്.
ഇതിൽ രണ്ട് ഗുണങ്ങളല്ല, മൂന്ന് ഗുണങ്ങളല്ല, നാല് ഗുണങ്ങൾ പറയാൻ ഒരുപാടാണ്.
ഒരുപാടുണ്ട്
കാരണം എന്ന് വെച്ചാൽ ഒന്ന് വിലക്കുറവ്, 50% മറ്റേതിനേക്കാൾ 50% വിലക്കുറവ്. രണ്ടാമത്തത് പെയിന്റ് അടിച്ച് അന്ന് തന്നെ വേണമെങ്കിൽ കയറി താമസിക്കാം, കാരണം സ്മെല്ലില്ല.
കയറി താമസിക്കണം.
സ്മെല്ലില്ലെങ്കിൽ ഹെൽത്തിന്റെ പ്രോബ്ലം ഇല്ല, അല്ലേ?
അതെ,
അതായത് നമുക്കറിയാം ഇന്ന് കൊച്ചു കുട്ടികൾക്ക് വരെയും നമുക്ക് ആസ്മ എന്ന് പറയുന്നൊരു ഭയങ്കര പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ പറയുന്ന ടെക്നോളജി പ്രകാരം നമ്മൾ ഉണ്ടാക്കുന്ന പെയിന്റിന് കെമിക്കലിൻ്റെ, അത് ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഒരു കെമിക്കൽ ഇല്ലാത്തത് കൊണ്ട് കുട്ടികളുടെയൊക്കെ ആ പറയുന്ന പ്രശ്നം ഭയങ്കര ഒഴിവാകുന്ന, അതുപോലെ പ്രായമായവർക്കൊക്കെ എപ്പോഴും ശ്വാസം മുട്ടലുണ്ടാകുന്ന ഒരു സമയം നമുക്കറിയാം. ഈ കൊറോണ വന്ന ഒരുപാട് പേർക്ക് ഇവിടെയൊക്കെ ഈ പെയിൻറ് യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും അവർക്ക് ഉണ്ടാകുന്ന ഹെൽത്തി ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു പെയിൻ്റ് എന്ന് പറയാം. നമ്മൾ ഹെൽത്ത് കൺട്രോൾ ചെയ്യാൻ നന്നാകാൻ വേണ്ടി സത്യം നമ്മൾ കഴിക്കുന്ന ഫുഡാണെങ്കിൽ നമ്മൾ ഫുഡിനേക്കാൾ അപ്പുറം നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ടതാണ് നമ്മൾ എപ്പോഴും കിടന്നുറങ്ങുന്ന വീടിൻ്റെ പെയിൻറ്റ്.
പെയിന്റ്
അത് നമ്മൾ ഈ പറയുന്ന നമ്മളെ കേരള പെയിൻറ്റ്സ്, അതായത് നമ്മുടെ നാടിൻ്റെ പെയിൻറ്റ്, നാടിൻ്റെ മണമുള്ള പെയിൻറ്റ്, അത് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാകാതെ 100% നിങ്ങൾക്ക് ആരോഗ്യവാന്മാരായിട്ട് സുഖമായിട്ട് ഉറങ്ങാം.
ഇതാണ് ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ ഹാൾ വരുന്നത്.
ഓ, ഇവിടെയാണ് നമ്മുടെ കേരള പെയിന്റ്സിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്.
അതെ, പെയിന്റ് ഇതേ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓ, ഇവിടെ ഓൾറെഡി പെയിൻറ്റ് ഫില്ല് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
നമുക്കിവിടെ കാണാൻ പറ്റും.
ഓക്കെ,
അവിടെ നിന്നാണ് ബ്ലെൻഡ് ചെയ്ത് വരുന്നത്. ബ്ലെൻഡ് ചെയ്ത് വരുന്ന പെയിന്റിനെ നമ്മളിവിടുന്ന്,
അവിടുന്ന് ബ്ലെൻഡ് ചെയ്ത് വരുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ നിന്നാണ് നമുക്ക് ഈ പറയുന്ന 50% വിലക്കുറവ് പെയിന്റ് കൊടുക്കാൻ പറ്റുന്ന സ്ഥലം ഇതാണല്ലേ?
അതെ അതെ അതെ,
ഞാൻ ചോദിക്കുന്നത്, ഇനി നമുക്ക് ഈ പറഞ്ഞ കേരള പെയിന്റ്സ് എങ്ങനെ 50% വിലക്കുറവ് കൊടുക്കാൻ പറ്റുന്നു?
പറയാം.
ആ,
നമ്മളിപ്പോൾ വലിയ ബ്രാൻഡുകൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പരസ്യത്തിലൂടെയാണ് ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ പരസ്യത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് ശരിക്കും ആരാ ചെയ്യുന്നത്? നമ്മൾ കസ്റ്റമേഴ്സാണ് കൊടുക്കുന്നത്.
അതെ,
നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നാണ് അത് വാങ്ങുന്നത്. നമുക്കങ്ങനെ ഒരു സംവിധാനങ്ങളില്ല. സോ അതുകൊണ്ട് ആ എന്താ പറയുക, കസ്റ്റമറിന്റെ പോർഷൻ നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയാണ്. അങ്ങനെ കോസ്റ്റ് റിഡക്ഷൻ വന്നു. ഇനി അടുത്ത കാര്യം, നമ്മൾ നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ കൂടെ മാത്രമാണ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത് ചാലക്കുടി ഔട്ടിലുണ്ട് നമുക്ക്.
ഇപ്പോൾ ചാലക്കുടിയിലാണ് ഉള്ളത്. ഓൾ കേരള നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, അത് ഓൺലൈൻ നമ്മൾ അയച്ചു കൊടുക്കും എല്ലായിടത്തും, എല്ലായിടത്തും ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ പറ്റും. ആ ഓൾ കേരള നമുക്ക് ചെയ്യാം. കേരള ഔട്ട്സൈഡ് കേരള ആണെങ്കിലും നമുക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. ഇതാണ്.
അതായത് നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ, നിങ്ങളൊരു വീടിന് പെയിന്റ് അടിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു 2 നില വീടിന് പെയിന്റ് അടിക്കണമെങ്കിൽ ഇന്ന് ഏകദേശം ഒരു 1-1.25 ലക്ഷം രൂപ വരുമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള പെയിന്റ് കടയിൽ പോയി നിങ്ങളുടെ പെയിന്റർ അന്ന് ലിസ്റ്റ് എടുത്തു, ആ ലിസ്റ്റ് കൊടുത്തിട്ട് അതിന് എത്ര രൂപ റേറ്റ് വന്നിട്ടുണ്ടോ നിങ്ങൾ നേരെ കേരള പെയിന്റ്സ് ചാലക്കുടി ഉള്ള ഷോറൂമിൽ വരികയോ അല്ലെ വിളിച്ചു വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ബില്ല് നേരെ 50% കുറവല്ലെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട, അത്രയേ ഉള്ളൂ.
വരും, വാങ്ങണ്ട കാര്യങ്ങൾ.
അതിനേക്കുള്ള ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ, വേറൊരു കാര്യം കൂടെ ഉണ്ട് ഇതിലൂടെ ഇതിൽ പറയാത്തത്. ഈ നമ്മുടെ മാർജിന്റെ പെർസെൻറ്റേജ് നമ്മൾ എടുക്കുന്നതും കുറവാണ്. അതും ഒരു വില കുറയാനുള്ള റീസൺ ആണ്.
ആ, കാരണമാണ്
ഇതെല്ലാം കൂടുമ്പോഴാണല്ലോ നമ്മുടെ കോസ്റ്റിൽ ഡിഫറൻസ് വരുന്നത്.
വില വരുന്നത്.
അത് ഇതെല്ലാം റെഡ്യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രയും വ്യത്യാസത്തിൽ ചെയ്യാൻ പറ്റുന്നത്.
നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് ആക്ച്വലി നമ്മൾ ഏത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത് ഇപ്പം
ടു ബി ഫ്രാങ്ക്, ഇപ്പോൾ കുറച്ച് മുൻപ് വരെ നമുക്ക് ഫുൾ കോൺട്രാക്ടേഴ്സ് ആയിരുന്നു. കാരണം അതിൻ്റെ ആദ്യത്തെ ഗുണഭോക്താവ് എന്ന് പറയുന്നത് അവരാണ്. അവർക്ക് ഒരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ റേറ്റ് എത്ര താഴ്ത്തി കൊടുക്കാൻ പറ്റുന്നോ അത്രയും അവർക്ക് ആ കോട്ട് ടെൻഡർ പിടിക്കാൻ എളുപ്പമാണ്.
കുറച്ച് കൊടുക്കാൻ പറ്റും.
സോ നമ്മളുടെ പെയിൻറ്റിൽ ഇവർക്ക് 50% ഡിസ്കൗണ്ട് വന്നു കഴിയുമ്പോൾ അവർക്ക് ഈ പറയുന്ന 30%-ഓ 40%-ഓ മാർജിനിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ കസ്റ്റമർ വന്നപ്പോഴേ അവരുടെ ഒരു ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന റെസ്പോൺസ് ഫീൽ ചെയ്തിട്ടില്ലേ, അതെങ്ങനെയായിരുന്നു?
ഉണ്ട് ഉണ്ട്. അതിപ്പോൾ നമ്മൾ വീഡിയോസ് വന്നതിന് ശേഷം നമുക്കിപ്പോൾ ഒരുപാട് വാക്കിൻ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അവരുടെ ഇപ്പോൾ നമ്മൾ എല്ലാവരോടും പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഈ പറയുന്നതിന് വിപരീതമായിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഒരു പ്രമുഖ ബ്രാൻഡുകളുടെ പെയിന്റുകൾ അവിടുന്ന് പോയി ഒരു കൊട്ടേഷൻ എടുക്കൂ, എന്നിട്ട് നിങ്ങൾ വരൂ. അപ്പോൾ വന്നു കഴിയുമ്പോൾ അവർക്കുണ്ടാവുന്ന ഡിഫറൻസ് കാണുമ്പോൾ എന്താ പറയുക, അവരുടെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്ക് എക്സാക്ട് അറിയാൻ പറ്റും.
നമുക്ക് ആ ഫീൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൽ രണ്ട് ഗുണങ്ങളല്ല, മൂന്ന് ഗുണങ്ങളല്ല, നാല് ഗുണങ്ങൾ പറയാൻ ഒരുപാടാണ്.
അതെ, ഒരുപാടുണ്ട്.
കാരണം വെച്ചാൽ ഒന്ന് വിലക്കുറവ്, 50% മറ്റേതിനേക്കാൾ 50% വിലക്കുറവ്. രണ്ടാമത്തത് പെയിന്റ് അടിച്ച് അന്ന് തന്നെ വേണമെങ്കിൽ കയറി താമസിക്കാം, കാരണം സ്മെല്ലില്ല.
കയറി താമസിക്കാം.
സ്മെല്ലില്ലെങ്കിൽ ഹെൽത്തിന്റെ പ്രോബ്ലം ഇല്ല, അല്ലേ?
അതെ,
അതായത് നമുക്കറിയാം ഇന്ന് കൊച്ചു കുട്ടികൾക്ക് വരെയും നമുക്ക് ആസ്മ എന്ന് പറയുന്നൊരു ഭയങ്കര പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ പറയുന്ന ടെക്നോളജി പ്രകാരം നമ്മൾ ഉണ്ടാക്കുന്ന പെയിന്റിന് കെമിക്കലിൻ്റെ, അത് ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഒരു കെമിക്കൽ ഇല്ലാത്തത് കൊണ്ട് കുട്ടികളുടെയൊക്കെ ആ പറയുന്ന പ്രശ്നം ഭയങ്കര ഒഴിവാകുന്ന, അതുപോലെ പ്രായമായവർക്കൊക്കെ എപ്പോഴും ശ്വാസം മുട്ടലുണ്ടാകുന്ന ഒരു സമയം നമുക്കറിയാം.
ഒരു
ഈ കൊറോണ വന്ന ഒരുപാട് പേർക്ക് ഇവിടെയൊക്കെ ഈ പെയിൻറ് യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും അവർക്ക് ഉണ്ടാകുന്ന ഹെൽത്തി ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു പെയിൻ്റ് എന്ന് പറയാം. നമ്മൾ ഹെൽത്ത് കൺട്രോൾ ചെയ്യാൻ നന്നാകാൻ വേണ്ടി സത്യം നമ്മൾ കഴിക്കുന്ന ഫുഡാണെങ്കിൽ നമ്മൾ ഫുഡിനേക്കാൾ അപ്പുറം നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ടതാണ് നമ്മൾ എപ്പോഴും കിടന്നുറങ്ങുന്ന വീടിൻ്റെ പെയിൻറ്റ്.
പെയിൻറ്
അത് നമ്മൾ ഈ പറയുന്ന നമ്മളെ കേരള പെയിന്റ്സ്, അതായത് നമ്മുടെ നാടിൻ്റെ പെയിൻറ്റ്, നാടിൻ്റെ മണമുള്ള പെയിൻറ്റ്, അത് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാകാതെ 100% നിങ്ങൾക്ക് ആരോഗ്യവാന്മാരായിട്ട് സുഖമായിട്ട് ഉറങ്ങാം. ഇതാണ് നമ്മുടെ കേരള പെയിന്റ്സിൻ്റെ ചാലക്കുടിയിലെ ഔട്ട്ലെറ്റ്.
ഔട്ട്ലെറ്റ് വരുന്നത്.
നമ്മുടെ ഈ പറയുന്ന ഓവർബ്രിഡ്ജ് കയറുന്ന തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഔട്ട്ലെറ്റിൻ്റെ അകത്തോട്ട് കയറാം. ഏതൊക്കെയാണ് പെയിന്റ്സ്, അതിൻ്റെ വിലയൊക്കെ നമുക്ക് നോക്കാം.
ഇത് നമ്മുടെ എക്സ്പോർട്ട് ക്വാളിറ്റി മോഡലാണ്. ഇതിൻ്റെ
വേറെ ഏതെങ്കിലും കമ്പനിക്ക് എക്സ്പോർട്ട് ക്വാളിറ്റി ഉണ്ടോ ഓൾറെഡി?
നമ്മളുടെ ഇതേ സെയിം ക്വാളിറ്റി വരുന്നില്ല.
വരുന്നില്ല, വേറെ ഒന്നും വരുന്നില്ല ബാക്കിയുള്ളവർക്കുള്ളത്.
ഇതിന് തൊട്ട് താഴെ നിൽക്കുന്ന മോഡലുകളാണ് വരുന്നത്.
ഇതിന് നമുക്ക് ഇത് നമ്മുടെ പിന്നെ പ്രൈസ് എത്രയാണ്?
നമ്മളിതിന് MRP വരുന്നത് 16,727 രൂപയാണ്.
16,720 രൂപയാണ് ഇതിന്റെ ഈ 20 ലിറ്ററിന് വരുന്നത്.
27 രൂപ MRP വരുന്നത്. അതെ, നമ്മളിത് കൊടുക്കുന്നത് 9,450 രൂപയ്ക്കാണ്.
ഓക്കെ, അത് നേരെ പകുതി.
ഇത് നമുക്ക് ഒരു ലിറ്ററിൽ 180 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ കവറേജ് വരുന്നത്.
ഒരു ലിറ്ററിൽ 150 സ്ക്വയർ ഫീറ്റ്, അതായത് 20 ലിറ്ററിന് ഏകദേശം 3600 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം 16,727 രൂപയാണ് ഇതിന്റെ MRP എങ്കിൽ നമ്മൾ കൊടുക്കുന്നത് 9,450 രൂപ.
1600 സ്ക്വയർ ഫീറ്റ്. അതെ,
മറ്റ് കമ്പനികളിലാണ് എത്ര രൂപ വരും ഉദ്ദേശം?
ഇത് നമുക്കൊരു 14-15 ആ റേഞ്ചാണ് വരുന്നത്.
15,000 രൂപ വരും. 15,000 രൂപ മറ്റ് കമ്പനികൾക്ക് വരുമ്പോഴാണ് നമ്മുടെ എക്സ്പോർട്ട് ക്വാളിറ്റി കൊടുക്കുന്ന ഈ റേറ്റിനാണ് വെറും 9,450 രൂപ.
ഇത് നമ്മുടെ എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്, സുപ്പീരിയർ ക്വാളിറ്റിയാണ്. അതെ, നെക്സ്റ്റ് വരുന്നത് ഗോൾഡെക്സ്.
അതിന്റെ നെക്സ്റ്റ് നേരെ താഴെയുള്ളതാണ് ഗോൾഡ് എക്സ് അല്ലേ? ഇതിന് എത്ര വരുന്ന പ്രൈസ്?
ഇതിന് MRP വരുന്നത് 12,312 രൂപയാണ്.
12,312. നമ്മൾ കൊടുക്കുന്ന പ്രൈസ്
നമ്മൾ കൊടുക്കുന്നത് 6,956 ആണ്.
6,956 രൂപയ്ക്കാണ് ഈ 20 ലിറ്റർ കിട്ടുന്നത്.
ഇതിന് 150 സ്ക്വയർ ഫീറ്റ് കവറേജ് ഉണ്ട്.
ഇതിനകത്ത് ഒരു ലിറ്ററിൽ 150 സ്ക്വയർ ഫീറ്റ്, ഏകദേശം ഈ പറയുന്ന പോലെ തന്നെ ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റോളം ഇതും നമുക്ക് 6,956 രൂപ അടിക്കാൻ പറ്റും.
അതെ, ഈ പ്ലാറ്റിനം ഉണ്ടല്ലോ, ഇത് നമുക്ക് 10 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ആ ഓ 10 വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ടല്ലേ ഈ പ്ലാറ്റിനത്തിന്.
അതെ, പ്ലാറ്റിനം.
അതിന് വരുന്ന പ്രൈസ് 9,450 രൂപ.
അതെ,
ഇത് കഴിഞ്ഞ അടുത്ത മോഡൽ വരുന്നത്
ഇനി വരുന്നത് നമ്മളുടെ സിൽവർ എക്സ് ആണ് വരുന്നത്.
സിൽവർ എക്സ്. സിൽവർ എക്സിന്
8142 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്.
8142 രൂപ MRPയിൽ നമ്മൾ കൊടുക്കുന്നത് 4600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതെ, 4600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 140 സ്ക്വയർ ഫീറ്റ് നമുക്ക് പെർ ലിറ്റർ കവറേജും കിട്ടുന്നുണ്ട്,
ഒരു ലിറ്റർ 140 സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന് ഈ കവറേജ് കിട്ടുന്നത്.
കവറേജ് കിട്ടുന്നുണ്ട്.
അതിന്റെ അടുത്ത മോഡൽ,
ഇനി ഈ ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പെയിന്റ് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതായത് നമുക്കറിയാം, നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ പ്രശ്നമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇത് ഏകദേശം ഇതും 20 ലിറ്ററിന്റെ ക്യാൻ തന്നെയാണ്.
20 ലിറ്ററിന്റെ ക്യാനാണ്.
ഇത് 110 സ്ക്വയർ ഫീറ്റ് അടിക്കാൻ പറ്റും ഒരു ലിറ്ററിൽ.
അതെ,
അതിൻ്റെ അകത്ത് 5886 രൂപ MRP വരും.
ഇതാണ് MRP വരുന്നത്.
നമ്മൾ കൊടുക്കുന്നത്
നമ്മൾ കൊടുക്കുന്നത് 3325-നാണ്.
വെറും 3325 രൂപയ്ക്ക് 20 ലിറ്റർ. എത്ര വർഷം ഗ്യാരണ്ടി?
3 വർഷത്തെ വാറണ്ടി ഉണ്ട്,
3 വർഷത്തെ വാറണ്ടിയിൽ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
അതായത് ഇന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റും, കേരള പെയിന്റ്സ് നൽകുന്ന ഈ വിലയ്ക്ക് ഇന്ന് ഈ പറയുന്ന വിപണിയിൽ ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ആർക്കും കൊടുക്കാൻ പറ്റും.
ഈ പറയുന്ന പൈസ ആർക്കും ബീറ്റ് ചെയ്യാനും പറ്റില്ല. അതാണ് കേരള പെയിന്റ്സ് തരുന്ന ഏറ്റവും വലിയ ഓഫർ. ഇതുകൊണ്ട് ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാലക്കുടിയിൽ ഈ ഔട്ട്ലെറ്റിലേക്ക് വന്നതും ഈ ഔട്ട്ലെറ്റ് നിങ്ങളെ കാണിച്ചു തന്നതും.
ഔട്ടിൽ
കാരണം ഇനി നിങ്ങൾക്ക് ആശങ്കകളൊന്നും വേണ്ട. നിങ്ങൾ താഴത്തെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പെയിന്റ് നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എവിടെയാണെങ്കിലും നിങ്ങൾ വീട്ടിലെത്തിച്ചു തരും. അത് നിങ്ങൾക്ക് എക്സ്ട്രാ ഈ വരുന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊറിയർ ചാർജ് മാത്രമേ എക്സ്ട്രാ വരുള്ളൂ.
വരുന്നുള്ളൂ.
പറഞ്ഞ ഈ വിലയിൽ നിന്നൊരു മാറ്റം ഉണ്ടാകത്തില്ല. ഇത്രയൊക്കെ വിലക്കുറവ് പറയുമ്പോൾ ഇപ്പം നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും എത്ര കളേഴ്സ് കിട്ടും എന്നുള്ളത്. ദേ നമുക്കിവിടെ ഇരിപ്പുണ്ട് കളർ ചാർട്ട്. നോക്കിയേ, ഇത് ഫുള്ള് കളേഴ്സ് നമുക്കിവിടെ കിട്ടുന്ന. എത്ര കളർ കിട്ടും രഞ്ജിത്തെ?
നമുക്കൊരു 10,000-ന് മുകളിൽ കളറുകൾ കൊടുക്കാൻ പറ്റും.
10,000-ന് മുകളിൽ കളറ് നമുക്ക് മേക്ക് എടുക്കാൻ പറ്റും ഈ പറയുന്ന വിലയ്ക്ക്. ഈ പറയുന്ന കെമിക്കൽ ഇല്ലാത്ത അല്ലെങ്കിൽ ആരോഗ്യപ്രദമല്ലാത്ത ഒരു കെമിക്കലും ഇല്ലാത്ത ഈ കേരള പെയിന്റ്സ് കൊണ്ട് നമ്മുടെ വീടൊക്കെ പെയിന്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. അതുവരെ ബൈ.